വന്യജീവികൾ ജനവാസ കേന്ദ്രങ്ങളിൽ എത്തുന്നത് ഒരു കാലത്ത് കൗതുകവും അപൂർവ കാഴ്ചയുമൊക്കെയായിരുന്നു. എന്നാൽ സമീപകാലത്ത് മനുഷ്യന്റെ ജീവനും സ്വത്തിനും ഭീഷണിയായി കൂട്ടമായും ഒറ്റതിരിഞ്ഞും വന്യമൃഗങ്ങൾ കാടിറങ്ങുന്നത് പേടി സ്വപ്നമായിരിക്കുകയാണ്. ആദ്യമെല്ലാം കൃഷിയിടങ്ങളിലും പുരയിടങ്ങളിലും എത്തുന്ന മൃഗങ്ങൾ മനുഷ്യന്റെ അധ്വാനമായിരുന്നു ചവിട്ടി മെതിച്ചതെങ്കിൽ ഇപ്പോൾ ജീവൻ തന്നെ ഇല്ലാതാക്കും വിധം അക്രമകാരികളായിരിക്കുകയാണ്. കോഴിക്കോടിന്റെ കിഴക്കൻ മലയോര മേഖലയിലും Wayanad ഇനോട് ചേർന്ന് കിടക്കുന്ന പ്രദേശങ്ങളിലും വന്യമൃഗങ്ങൾ വിതച്ച നാശത്തിന് കയ്യും കണക്കുമില്ല. ആന, കാട്ടുപോത്ത്, കാട്ടുപന്നി, കടുവ, കരടി തുടങ്ങി മലയോര മേഖലയിലെ ജനവാസ കേന്ദ്രങ്ങളിൽ വന്യമൃഗങ്ങളുടെ സാന്നിധ്യം നിത്യ സംഭവമായിരിക്കുകയാണ്. ജീവനും സ്വത്തും സംരക്ഷിക്കാൻ ഇവിടുത്തെ ജനസമൂഹം പെടാപ്പാടിലാണ്. ഉറങ്ങുമ്പോഴും ഉണരുമ്പോഴും കരുതൽ കൈവിട്ടുപോയാൽ ഏതു വന്യജീവിയുടെ ഇരയാണാവുക എന്നതിൽ ഒരു നിശ്ചയവുമില്ല. ഏക്കർ കണക്കിന് കൃഷിയിടങ്ങൾ ആനകൾ കൂട്ടമായെത്തി ചവിട്ടിമെതിച്ച അനുഭവങ്ങളുണ്ട്. കടമെടുത്തും കൈവായ്പ വാങ്ങിയും ജീവിതം കോർത്തെടുക്കാൻ മണ്ണിൽ വിയർപ്പൊഴുക്കുന്ന കർഷകനെ കണ്ണീരിലാക്കുകയാണ് വന്യജീവികൾ. കൃഷി ഉപേക്ഷിച്ച് കൃഷിയിടം തരിശിട്ട എത്രയോ കർഷകർ മലയോരത്തുണ്ട്. വീടൊഴിഞ്ഞു പോയവർ ഏറെയാണ്. വീട്ടിൽ ഭീതിയോടെ കഴിയുന്നവരുമുണ്ട്. നിരവധി കർഷകരുടെ ജീവനാണ് ഇവിടെ പൊലിഞ്ഞിട്ടുള്ളത്. കൃഷിയിടത്തിൽ പോയവർ തിരിച്ചു വരാതെയിരിക്കുന്നു. കാട് കയറുന്ന സഞ്ചാരികൾ കണ്ടെത്തുന്ന എത്രയോ അസ്ഥികൂടങ്ങളുണ്ട്. നിലവിളിക്കാനുള്ള സാവകാശം കിട്ടിയില്ലെങ്കിൽ കാട്ടുമൃഗങ്ങളുടെ ഭക്ഷണമാവുകയാണ് മനുഷ്യരും വളർത്തുമൃഗങ്ങളും. കഴിഞ്ഞ ദിവസമാണ് കേരളം ഏറെ ചർച്ച ചെയ്ത വന്യജീവി ആക്രമണം കോഴിക്കോടുണ്ടായത്. കാട്ടുപോത്തിന്റെ ആക്രമണത്തിൽ കർഷകൻ അതിദാരുണമായി കൊല്ലപ്പെടുകയായിരുന്നു. കോഴിക്കോട് ജില്ലയിലെ കൂരാച്ചുണ്ട് പഞ്ചായത്തിൽ കക്കയം ഡാം സൈറ്റിനോട് ചേർന്ന പ്രദേശത്ത് എബ്രഹാം എന്ന കർഷകനെ കാട്ടുപോത്ത് കുത്തിക്കൊല്ലുകയായിരുന്നു. പുരയിടത്തിൽ നിന്ന് ഏകദേശം പത്ത് കിലോമീറ്റർ അകലെയുള്ള മലഞ്ചെരുവിലെ കശുവണ്ടി തോട്ടത്തിൽ രാവിലെ പോയതായിരുന്നു അയാൾ. കശുവണ്ടിയും കൃഷിയിടത്തിൽ നിന്ന് തേങ്ങയും ശേഖരിച്ച് തിരിച്ചു വരും വഴി കാട്ടുപോത്ത് കുത്തി വീഴ്ത്തുകയായിരുന്നു. നിലവിളി കേട്ട് സമീപത്തെ വീടുകളിലുള്ളവർ സ്ഥലത്തെത്തുമ്പോഴേക്കും നെഞ്ചിനും കഴുത്തിനും കുത്തേറ്റ് രക്തത്തിൽ കുളിച്ച് കിടക്കുകയായിരുന്നു അയാൾ. ഇടതുവാരിയെല്ല് പൂർണ്ണമായും തകർന്ന എബ്രഹാം കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ എത്തുന്നതിന് മുൻപേ മരണത്തിന് കീഴ്പ്പെട്ടു. വലിയ പ്രതിഷേധത്തിനാണ് തുടർന്നുള്ള ദിവസങ്ങളിൽ കോഴിക്കോട് സാക്ഷ്യം വഹിച്ചത്. കാട്ടുപോത്തിനെ വെടിവെച്ചു കൊല്ലാതെ ഇൻക്വസ്റ്റ് നടപടികളുമായി സഹകരിക്കില്ലെന്ന് ബന്ധുക്കളും പ്രദേശവാസികളും ശഠിച്ചതോടെ പോസ്റ്റ്മോർട്ടം അനിശ്ചിതത്വത്തിലായി. മൃതദേഹം മെഡിക്കൽ കോളേജിൽ എത്തുമ്പോഴേക്കും വിഷയം രാഷ്ട്രീയ പാർട്ടികൾ ഏറ്റെടുത്തു കഴിഞ്ഞു. കുടുംബത്തിന് നഷ്ടപരിഹാരമായി അൻപത് ലക്ഷം രൂപ നൽകണം, കാട്ടുപോത്തിനെ വെടിവെച്ചു കൊല്ലാൻ ഉത്തരവിടണം, ആശ്രിതർക്ക് സർക്കാർ ജോലി നൽകണം തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് മണിക്കൂറുകളോളമാണ് മൃതദേഹവുമായി പ്രതിഷേധം നടന്നത്. ഒടുവിൽ കളക്ടർ ഇടപെട്ടതോടെ പ്രതിഷേധത്തിന് ശമനമുണ്ടായിയെങ്കിലും പോസ്റ്റ്മോർട്ടം മുടങ്ങി. കാട്ടുപോത്തിനെ വെടിവെച്ചു കൊല്ലാതെ ഇൻക്വസ്റ്റ് വേണ്ടെന്ന നിലപാടിൽ ബന്ധുക്കളും പ്രദേശവാസികളും ഉറച്ചുനിന്നതോടെ അടുത്ത ദിവസവും പോസ്റ്റ്മോർട്ടം നടന്നില്ല. അതിനിടെ രണ്ടു വട്ടം പ്രതിഷേധക്കാരുമായി കളക്ടർ ചർച്ച നടത്തിയെങ്കിലും ഉന്നയിച്ച ആവശ്യങ്ങളിൽ പലതും കളക്ടർ തള്ളിയതോടെ ചർച്ച അലസിപ്പോയി. പ്രതിഷേധം തെരുവിലേക്കിറങ്ങി. സിവിൽ സ്റ്റേഷൻ പരിസരം പിന്നീട് യുദ്ധക്കളമായി മാറി. രാത്രിയോടെ അബ്രഹാമിനെ കൊന്ന കാട്ടുപോത്തിനെ തിരിച്ചറിഞ്ഞാൽ വെടിവെച്ച് കൊല്ലാമെന്ന് ഫോറസ്റ്റ് ചീഫ് കൺസർവേറ്ററുടെ ഉത്തരവിറങ്ങി.
തൊട്ടുപിന്നാലെ കുടുംബാംഗങ്ങളുമായി വീണ്ടും കളക്ടറുടെ ചർച്ച നടക്കുന്നു. ഫെൻസിംഗ് സ്ഥാപിക്കുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ തീരുമാനമായി. നഷ്ടപരിഹാരമായി പത്ത് ലക്ഷം രൂപ കൈമാറാനും ഉന്നയിച്ച മറ്റു ആവശ്യങ്ങൾ സർക്കാരിന്റെ ശ്രദ്ധയിൽ കൊണ്ടുവരാമെന്നും ഉറപ്പു ലഭിച്ചതോടെയാണ് അബ്രഹാമിന്റെ സംസ്കാര നടപടികളുമായി ബന്ധുക്കൾ മുന്നോട്ടു പോയത്.